ലോക ചരിത്രത്തിൽ ഇതാദ്യമായി ഈശ്വര ശക്തികൾക്ക് ജീവചൈതന്യം കൊടുക്കുന്ന ഏക സ്ഥലം.
ലോകാ സമസ്ത സുഖിനോ ഭവന്തു. എല്ലാ ആൾക്കാർക്കും നന്നായിട്ട് അറിയുന്ന ഒരു കാര്യമാണിത്. എല്ലാവരും പായുന്നത്, ഓടുന്നത്, എല്ലാം നേടാനായിട്ട് ശ്രമിക്കുന്നത് പണം എന്ന ഒരു പ്രധാന ഘടകത്തിൻ്റെ പുറഞ്ഞാലാണ്. ഈ ഓടുമ്പോൾ നമ്മൾക്ക് വേറെ ഒരുപാട് കാര്യങ്ങൾ വേണം. അതിനെ ഒന്ന് നിലനിർത്തുന്നതിന് വേണ്ടിയാണ് നാം നെട്ടോട്ടം ഓടുന്നത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് പണം. ഈ പണം സമ്പാദിക്കാനും പണം നേടാനും വേണ്ടി ഓടുമ്പോൾ അവർ ഒന്ന് മനസ്സിലാക്കും, അവസാനം അവർക്ക് മനസ്സിലാക്കും, അവസാനം അവർക്ക് മനസ്സിലാക്കാൻ കഴിയും അതിനപ്പുറം പലതുമുണ്ട്. മനസ്സമാധാനമാണ് ഏറ്റവും വലുത്. എത്ര തന്നെ നമ്മൾ ഉണ്ടാക്കിയെടുത്താലും എത്ര തന്നെ ഉയർത്തിക്കൊണ്ടുവന്നാലും മനസ്സമാധാനം എന്നൊരു സംഭവം ഇല്ല എങ്കിൽ ഈ വെട്ടിപ്പിടിച്ചതോ കെട്ടിപ്പിടിച്ചതോ ഉയർത്തിയെടുത്തതോ ഒന്നിനും ഫലം ഉണ്ടാവില്ല. അവർക്ക് നിരാശയും വേദനയും ദുഃഖവും മാത്രമായിരിക്കും ഫലം. നമ്മൾ ഏറ്റവും പ്രധാനപ്പെട്ടതെന്ന് കരുതുന്ന പലതും നമുക്ക് നഷ്ടപ്പെടുകയും ചെയ്യും. അതുപോലെ തന്നെ നമ്മൾ ഈ വെട്ടിപ്പിടിച്ചെടുത്തതെല്ലാം പാഴായി പോയെന്നും വരും. ഏറ്റവും പ്രധാനപ്പെട്ടത് നമുക്ക് ആവശ്യമുള്ളത് എല്ലാം വേണം. ഒരു മനുഷ്യന് ആവശ്യമുള്ളത് അല്പം ആഹാരം, വസ്ത്രം, കയറിക്കിടക്കാൻ ഒരിടം, നോവാത്ത ശരീരം, വേദനിക്കാത്ത മനസ്സ്, ഇതൊക്കെയാണ് ഏറ്റവും പ്രധാനം. അത് ആർക്കാണോ ഉള്ളത്, അത് ആർക്കാണോ കിട്ടുന്നത്, അവൻ തന്നെയാണ് ഭൂമിയിലെ രാജാക്കന്മാർ. അവർ തന്നെയാണ് ഭൂമിയിലെ രാജാക്കന്മാർ. അവർക്കിതെല്ലാം നേടാൻ കഴിയും, അവർക്കെല്ലാം കിട്ടാനും കഴിയും. അപ്പം അവർ വിചാരിക്കുന്നത് തങ്ങൾക്ക് കിട്ടുന്നത് വലുതാണ്, ഇതിനപ്പുറം ഇനി ഒന്നും ഇല്ല എന്നവർക്ക് ചിന്തിക്കാനുള്ള മനസ്സും ഉണ്ടാകും. അതല്ലാത്ത ആൾക്കാർ ഓടി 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 തളരും. നേടാവുന്ന പണം മുഴുവനും നേടിയെടുക്കും. പറ്റിച്ചിട്ടായാലും വെട്ടിച്ചിട്ടായാലും ദ്രോഹിച്ചിട്ടായാലും ഏത് രീതിയിലും പണം കൊണ്ട് നേടാം എന്ന് വിചാരിച്ച് അവസാനം എത്തുമ്പോഴത്തേക്കും അത് പൂർണ്ണമായിട്ട് നഷ്ടപ്പെട്ടു, തനിക്ക് മനഃശാന്തിയും പോയി എന്നുള്ള അവസ്ഥയിലായിരിക്കും വന്നു ചേരുന്നത്. അത് 90% ആൾക്കാർ അതിൽ തന്നെയാണ് പായുന്നത്. അവസാനമേ അവർക്കത് മനസ്സിലാക്കാൻ കഴിയൂ. പക്ഷേ ബുദ്ധിയുള്ളവർ, ഈശ്വരാധീനമുള്ളവർ, ഈശ്വരനുമായിട്ട് ബന്ധമുള്ള ആൾക്കാർക്ക് മനസ്സിലാവും നമുക്ക് ജീവിക്കാൻ ഒരല്പ ആഹാരം വേണം, നാണം മറയ്ക്കാൻ വസ്ത്രം വേണം, അതുപോലെ തന്നെ തല ചായ്ക്കാൻ ഒരിടം വേണം. ഇത്ര മാത്രമേ ഒരു മനുഷ്യന് ആവശ്യമുള്ളൂ. അതിനേക്കാളും കൂടുതൽ വേണം എന്ന് ആഗ്രഹിക്കുമ്പോഴാണ് നമ്മൾക്ക് പല വീഴ്ചകളും സംഭവിക്കുന്നത്. തൻ്റെ പ്രവൃത്തിയിലൂടെ നേടാൻ പറ്റുന്നതെല്ലാം നേടാം, സന്തോഷത്തോടെ നേടിയെടുക്കാൻ കഴിയും. ആരെയും പറ്റിക്കാതെ, ആരെയും വെട്ടിക്കാതെ, ആരെയും വേദനിപ്പിക്കാതെ നേടാൻ ഭഗവാൻ നിശ്ചയിച്ചിട്ടുള്ളത് നമുക്ക് കിട്ടിയിരിക്കും, നമ്മൾ നേടിയിരിക്കും. അത് നമ്മൾ കാത്തു സൂക്ഷിക്കേണ്ടത് നമ്മളുടെ ഉത്തരവാദിത്വമാണ്. എത്രയും പെട്ടെന്ന് എല്ലാം നേടിയെടുക്കണം എന്നുള്ളൊരു മോഹം മനസ്സിൽ നിറയ്ക്കാതെ നല്ല രീതിയിൽ നന്നായി നേടണം എന്നുള്ളൊരാഗ്രഹം മുന്നിൽ വച്ചുകൊണ്ട് നമ്മൾ പ്രവർത്തിക്കുകയാണെങ്കിൽ നമുക്കതിൻ്റെ ഭാഗ്യവും ഫലവും കിട്ടും. ഇല്ലെങ്കിൽ എവിടെയെങ്കിലും ചെന്ന് നന്നായിട്ടൊന്ന് വീഴുകയും ചെയ്യും. ആ വീഴുന്നിടത്തുനിന്ന് എണീക്കാൻ ഒരുപാട് പാടുപെടുകയും ചെയ്യും. അതിനുള്ള അവസരം ഉണ്ടാക്കണ്ട. അതിനുള്ള അവസരം നമ്മൾ ഉണ്ടാക്കിയിട്ട് കരഞ്ഞിട്ട് കാര്യവും ഇല്ല. മുന്നോട്ട് പോകുമ്പോൾ നമുക്കെല്ലാം മനസ്സിലാവും. ഏറ്റവും പ്രധാനപ്പെട്ടത് മനസമാധാനം തന്നെയാണ്. ഏതൊരു വ്യക്തിക്കാണോ അതുള്ളത് അവർ ഭൂമിയിലെ രാജാക്കന്മാർ തന്നെയാണ്, ഭാഗ്യമുള്ള ആൾക്കാർ തന്നെയാണ്. നെട്ടോട്ടം ഓടുമ്പോൾ പലതും വീണു പോകും, പലതും നഷ്ടപ്പെട്ടു പോകും. ഈ നഷ്ടപ്പെട്ടതിനെ തിരിച്ചെടുക്കാൻ കഴിഞ്ഞെന്നും വരില്ല. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം തന്നെയാണിത്. എല്ലാവർക്കും നന്നായിട്ട് അറിയുന്ന കാര്യവുമാണ്. ഈശ്വരനത് കൊടുക്കാൻ കഴിയും, നമ്മൾക്കത് നേടാനും കഴിയും. എല്ലാവർക്കും ഈ മഹാഭാഗ്യം വേണം. എല്ലാവർക്കും ഈ മഹാഭാഗ്യം എടുക്കാൻ കഴിയും. ഒന്നേ ഒന്ന് മാത്രം, നമ്മുടെ മനസ്സിനെ നമ്മളുടെ കയ്യിൽ തന്നെ നിർത്തുക, നമ്മളുടെ ഉള്ളിൽ തന്നെ നിർത്തുക, മറ്റുള്ളവർക്ക് വിട്ടുകൊടുക്കാതിരിക്കുക. എല്ലാവർക്കും ഇത് നേടണം, എല്ലാവരും ഇത് എടുക്കും, അവർക്ക് ആ മഹാഭാഗ്യം കിട്ടുകയും ചെയ്യും. സന്തോഷത്തോടെ ജീവിക്കുക. എല്ലാവർക്കും ഇത് കിട്ടുന്നത് തന്നെയാണ്, കിട്ടാത്ത ഒരു കാര്യമേ അല്ല. ഇല്ലാത്ത ഒന്നിൻ്റെ പിന്നാലെ അല്ല നമ്മൾ പായുന്നത്, ഉള്ള ഒന്നിൻ്റെ പിന്നാലെ തന്നെയാണ് നേടിയെടുക്കുക. എല്ലാവർക്കും ഇത് വേണം. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.
ലോക ചരിത്രത്തിൽ ഇതാദ്യമായി ഈശ്വര ശക്തികൾക്ക് ജീവചൈതന്യം കൊടുക്കുന്ന ഏക സ്ഥലം. ഇതൊരു ചരിത്രത്തിലും രേഖപ്പെടുത്തിയിട്ടില്ല. ഇതിനു മുൻപ് കേട്ട് കേൾവി പോലുമില്ല. Kaliyuga അവതാരത്തിന്റെ ലക്ഷ്യം തന്നെ ഈശ്വര ശക്തികൾക്ക് പുനർചൈതന്യം കൊടുക്കുക എന്നതാണ്. ഇതിലൂടെ മനുഷ്യർക്കും എല്ലാ ജീവജാലങ്ങൾക്കും എല്ലാത്തിനും ഇത് പരമമായ സത്യമാണ്. അനുഭവത്തിൽ മാത്രം വിശ്വസിച്ചാൽ മതി. ഇതാ മഹാ അത്ഭുതങ്ങൾ ഭാരതി അമ്മയിലൂടെ എത്തുന്നു.